പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ. നിങ്ങളുടെ നാളെയിൽ നാളെ കന്നി ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി രണ്ടാം തീയതി രവിവാരം, സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പതിനാറിനും അസ്തമയം വൈകിട്ട് ആറ് പതിനാറിനുമാകുന്നു. നാളത്തെ രാഹുകാലം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം. പക്ഷേ പ്രാദേശിക സൂര്യോദയ പ്രകാരം നിങ്ങൾക്ക് വൈകിട്ട് നാല് നാൽപ്പത്തി ആറ് മുതൽ ആറ് പതിനാറ് വരെയുള്ള സമയം രാഹുകാലമായി ഗണിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. വളരെയധികം പ്രത്യേകതകളുള്ള ദിവസമാകുന്നു ഞായറാഴ്ചയും കാർത്തിക നക്ഷത്രവും വരുന്നത്. സൂര്യനെ പ്രതിനിധാനം ചെയ്യുന്ന ദിവസമാകുന്നു ഞായർ. സൂര്യൻ ഭരിക്കുന്ന നക്ഷത്രമാകുന്നു കാർത്തിക, ഉത്രം, ഉത്രാടം. എല്ലാ വിഷയങ്ങൾക്കും കാർത്തിക നക്ഷത്രം വളരെ ഗുണമാണ്. പക്ഷേ വാങ്ങാനും കൊടുക്കാനും കാർത്തിക നക്ഷത്രത്തിൽ പാടില്ല. കൃത്രിക ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാജരേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷന്തു വിനശ്യതി. വാങ്ങുവാനും കൊടുക്കുവാനും പാടില്ലാത്ത നക്ഷത്രങ്ങളാണ് മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾ. അങ്ങനെ ചെയ്താലോ അതുള്ളതുപോലെ നശിച്ചു പോകുന്നു. കൃത്രിക, കാർത്തിക, ഭാഗ്യം, ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ ആറ് നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കാനും സാമ്പത്തികമായ വിനിമയങ്ങൾക്ക് അനുകൂലമല്ലാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ വാങ്ങലും കൊടുക്കലും നാളത്തെ ദിവസം വേണ്ട. ഞായറാഴ്ച നിങ്ങൾക്ക് കാലത്ത് പതിനൊന്ന് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി ഞാൻ നിർദ്ദേശിക്കുന്നു. ശിവക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുക. കൂവളമാല ജലധാര ശിവന് വഴിപാടായി നടത്തുക. അതേ രീതിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, രോഗികളായ പിതാവൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഹോമമോ വഴിപാടായി സമർപ്പിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഗുണമാകുന്നു നാളത്തെ ദിവസം കാലത്ത്. അതേ രീതിയിൽ സൂര്യ നമസ്കാരം പ്രാക്ടീസ് ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ശിവങ്കൽ കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിച്ചാൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് അതിൻ്റേതായ ദൈവാനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായ ഒരു നല്ല നാളെ ഞായറാഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.